അന്ന് രാത്രിയിൽ പാറു, അവളുടെ വയറ്റിൽ തലോടിക്കൊണ്ട് അവൻ വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഞാനൊരു കാര്യം പറയട്ടെ പാറുവിനോട്, ഒരു രഹസ്യം. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ നെറ്റിച്ചുളിച്ചു. ഞാൻ പാറുവിനെ ആദ്യമായിട്ട് കണ്ടത് എവിടെ വെച്ചാണെന്നറിയോ? സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അത് അന്ന് അയാളുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ? അവൾ സംശയത്തോടെ തിരികെ അവനോട് ചോദിച്ചതും അവനല്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. പിന്നെ എന്റെ സ്വപ്നത്തിൽ, അവൻ ചിരിയോടെ പറഞ്ഞു. സ്വപ്നത്തിലോ? എന്താ കാശിയേട്ടാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പറയാം. അതും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവന്റെ സ്വപ്നത്തിൽ വരാറുണ്ടായിരുന്ന പാറുവിനെ കുറിച്ച് അവളോട് പറഞ്ഞു. എന്നിട്ട് ഇത്രയും വർഷത്തിൽ ഒരിക്കൽ പോലും കാശിയേട്ടൻ എന്നോടത് പറഞ്ഞിട്ടില്ലല്ലോ. അവൻ പറയുന്നത് അത്രയും കേട്ട് അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് ഞാൻ അന്നേ തീരുമാനിച്ചതാ. നമ്മുടെ പ്രണയത്തിന്റെ ഫലമായിട്ട് നിന്റെ ഈ കുഞ്ഞു വയറ്റിൽ നമുക്കെന്ന് പറഞ്ഞൊരു വാവ വരുമ്പോ മാത്രമേ നിന്നോടത് പറയുകയുള്ളൂ എന്ന്. അവൻ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ ഇറുക്കി പിടിച്ചു. പാറുക്കുട്ടാ, അവൻ അവളുടെ നെറുകയിൽ തലോടി. എന്നെ എന്തിനാ കാശിയേട്ടാ ഇത്രയും സ്നേഹിക്കുന്നത്? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു. എനിക്കെന്റെ കുഞ്ഞിനെ അത്ര ഇഷ്ടമായതുകൊണ്ട്. എന്റെ പ്രാണനല്ലേടി നീ. നിന്നെ അല്ലാതെ ഞാൻ ആരെയാ സ്നേഹിക്കുന്നത്? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. സ്വപ്നത്തിൽ എന്നെ കണ്ടതുകൊണ്ടാണോ എന്നോടൊന്ന് വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവൻ തലകുലുക്കി. അന്ന് ഞാൻ വിവാഹത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിലോ? അവൾ വീണ്ടും അവനോട് ചോദിച്ചു. ആവോ, അറിയില്ല. പക്ഷെ നമ്മൾ ഒന്നിക്കണോന്നുള്ളത് ദൈവനിശ്ചയമായിരുന്നു. അതുകൊണ്ടല്ലേ നീ ഇപ്പൊ എന്റെ കുഞ്ഞിനെ വയറ്റിലിട്ട് എന്റെ അടുത്തിങ്ങനെ ഇരിക്കുന്നത്? കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ കുറുമ്പോട് അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചു. എടി കുറുമ്പി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഇക്കിളിയാക്കിയതും അവൾ പൊട്ടിച്ചിരിച്ചു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. പാറുവിന്റെ വയറും വീർത്തു വന്നു. അവൾക്ക് നീളം അധികം ഇല്ലാത്തതുകൊണ്ടും ട്വിൻസ് ആയതുകൊണ്ടും നല്ല വയറ് തോന്നിക്കുന്നുണ്ടായിരുന്നു. വയറ് താഴേക്കായിട്ട് കുഞ്ഞുങ്ങളിപ്പോ പുറത്തു വരുമോ എന്നുള്ള രീതിയിലായിരുന്നു അവളുടെ വയറ്. കാശി അവളുടെ ഒപ്പം എല്ലാത്തിനും നിന്നു. പാറുവിനെ നോക്കാൻ വേണ്ടി കാശി സൈനുവിനെ ആയിഷയും വീട്ടിലേക്ക് കൊണ്ടുവന്നു. കാശിനാഥ, അവളുടെ വീർത്തിരിക്കുന്ന വയറിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടുന്ന കാശിയെ നോക്കി അവൾ കുറുമ്പോടെ വിളിച്ചു. എന്താ പാറുക്കുട്ട? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. Thank you so much. അവൾ അവന്റെ തലയിലൊന്ന് തലോടിയിട്ട് കുനിഞ്ഞവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ ചിരിയോടെ അവളുടെ വയറ്റിൽ ഒന്നുകൂടി ചുണ്ടുകൾ ചേർത്തു. പാറു, കാശിയേട്ടൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ കുഞ്ഞിന്റെ വയറിങ്ങനെ വീർത്തു കാണാൻ? അവൻ അവളുടെ വീർത്ത വയറിലൊന്ന് തലോടി. എന്നിട്ട് ദേ ഇരട്ടി വീർപ്പിച്ചില്ലേ? അവൾ കുറുമ്പോടെ പറഞ്ഞു. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല കുഞ്ഞാ, ഒരേ സമയം രണ്ടുപേരുടെ അച്ഛനാകാൻ പോകുവാണെന്ന്. രണ്ടുപേരോ? മൂന്ന് പേരുണ്ട്, അവൾ കുറുമ്പോടെ പറഞ്ഞു. ആ, അത് ശരിയാ, എന്റെ കുഞ്ഞും കൂടി കൂട്ടി മൂന്ന് പേരുണ്ട് കുശുമ്പിപ്പാറു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ച് വലിച്ചു പറഞ്ഞതും അവളും ചിരിച്ചു.
മോളെ ഇത് കഴിക്ക്. ആപ്പിൾ പീസ് ആക്കിക്കൊണ്ട് വന്നിട്ട് ആയിഷ അവളോട് പറഞ്ഞു. എനിക്ക് വേണ്ട. കാശിയേട്ടൻ എവിടെ? എനിക്ക് കാല് വേദനിക്കുന്നു സൈനുത്താത്ത. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കാലിന് നല്ല നീര് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല കഴപ്പും വേദനയും കാലിനുണ്ടായിരുന്നു. കാശി ഇപ്പൊ വരും. അവർ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ കാല് തിരുമ്മി കൊടുക്കാൻ തുടങ്ങി. അവൾക്കുള്ളതിനേക്കാൾ വണ്ണം ഇപ്പൊ ഉണ്ടായിരുന്നു. കവിളും ചാടി ശരീരവും വണ്ണം വെച്ചിരിക്കുകയായിരുന്നു അവള്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും കാശി അവിടേക്ക് കയറി വന്നു. കാശിയേട്ടാ, അവള് കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചു. എന്താടാ, എന്തു പറ്റി? അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. കാലൊക്കെ വേദനിക്കുന്നു കാശിയേട്ടാ. അവള് കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. സാരമില്ലടാ, ഒക്കെ മാറും കേട്ടോ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കാലിന്റെ അടുത്തേക്ക് ചെന്നിരുന്നിട്ട് അവളുടെ കാലുകൾ രണ്ടും തിരുമ്മിക്കൊടുത്തു. ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ചെയ്തു കൊടുക്കുന്നത് കാശിയായിരുന്നു. അവൻ അവളെ തന്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്നു. അവൾക്കും എല്ലാത്തിനും കാശിയേട്ടൻ തന്നെ വേണമെന്ന അവസ്ഥയാണ്. അവൻ അതൊക്കെ ചെയ്തു കൊടുക്കുന്നതിന് യാതൊരു മടിയുമില്ല. ദിവസങ്ങൾ കടന്നുപോയി. രാത്രിയിൽ കാശിയുടെ നെഞ്ചോട് ചേർന്ന് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു പാറു. പെട്ടെന്നാണ് അവൾക്ക് വയറ്റിലെന്തോ കൊളുത്തി പിടിക്കുന്നത് പോലെ തോന്നിയത്. ആ, അവൾ വയറ്റിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ശബ്ദം കേൾക്കുന്നത് പോലെ തോന്നിയതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. പാറു മോളെ. കാശിയേട്ടാ, വയറ്റില് വേദനിക്കുന്നു. എനിക്ക് വേദനിക്കുന്നു കാശിയേട്ടാ. അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ പെട്ടെന്ന് കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ അനന്തനെ വിളിച്ചുണർത്തി. പാറുമോളെ, അവൻ അവളെ കട്ടിലിൽ നിന്നും എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കാശിയേട്ടാ, ഞാനിപ്പം മരിച്ചു പോവും, എനിക്ക് വേദനിക്കുന്നു. അവൾ വയറ്റിൽ താങ്ങിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും സൈന്യവും അനന്തനും ഒക്കെ അങ്ങോട്ട് വന്നു. അവരെല്ലാവരും കൂടി പാറുവിനെ കട്ടിലിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. കാശി, കാറിന്റെ കീ എവിടെ? അനന്തൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. അവിടെ ടേബിളിന്റെ പുറത്ത് നോക്കടാ. പാറുവിന്റെ അവസ്ഥ കണ്ട് കാശിയും ആകെ ടെൻഷനിലായിരുന്നു. അനന്തൻ കാറിന്റെ കീ ടേബിളിന്റെ പുറത്തു നിന്നും എടുത്തു. പിന്നെ പോയി കാർ എടുത്തിട്ട് വന്നതും സൈനുവും കാശിയും ചേർന്നവളെ കാറിലേക്ക് കയറ്റി. ലച്ചുവിനും കുഞ്ഞിനും കൂട്ടായിട്ട് ആമിനെയും നിർത്തിക്കൊണ്ട് അവർ പാറുവിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റൽ ലേബർ റൂമിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്വസ്ഥതയുമില്ലാതെ നടക്കുകയാണ് കാശി. ഇടയ്ക്ക് നിറഞ്ഞു വരുന്ന കണ്ണുകളെ അവൻ തുടയ്ക്കുന്നുണ്ട്. അവളുടെ കരച്ചിൽ മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ മുഴുവൻ. എടാ അനന്ത, ഇവരെന്താ ഒന്നും പറയാത്തെ? പെയിനായിട്ടല്ലേ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്? ഇതിപ്പോ എത്ര നേരമായി? അവന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. എടാ, നീ ഇങ്ങനെ ടെൻഷനാകാതിരിക്കെ, എന്തേലും ഉണ്ടെങ്കിൽ അവര് പറയുമല്ലോ. അനന്തൻ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കങ്ങനെ സമാധാനിക്കാൻ പറ്റുന്നില്ല അനന്ത, എന്റെ ജീവനകത്ത് കിടക്കുന്നേ. അവളിവിടെ വേദന കൊണ്ട് കിടക്കുമ്പോ എങ്ങനെയാടാ ഞാനിവിടെ സമാധാനത്തിൽ ഇരിക്കേണ്ടത്? ഇപ്പോഴും അവളുടെ വേദന കൊണ്ടുള്ള ആ കരച്ചില് എന്റെ കാതിലിങ്ങനെ കേൾക്കുവാ. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കാശി, നീ ധൈര്യമായിട്ടിരിക്കെ. അവള് രണ്ട് കുഞ്ഞുമണികളായിട്ട് ഇപ്പൊ വരും. ഈ വേദനയൊക്കെ സഹിക്കാനുള്ള ധൈര്യം പഠിച്ചവൻ അവൾക്ക് കൊടുക്കും. സൈനു അവനെ സമാധാനപ്പെടുത്തി. ഒരു കുഞ്ഞു വേദന പോലും സഹിക്കാൻ പറ്റാത്തവളാ വേദന കൊണ്ട് പുളയുന്നത്. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർക്കും വിഷമമായി. പ്രസവിക്കുന്നത് പാറുവാണെങ്കിലും വേദനിക്കുന്നത് കാശിക്കാണെന്ന് അവർക്ക് തോന്നി. അപ്പോഴേക്കും വിവരമറിഞ്ഞ ആദിയും ശിവയും അങ്ങോട്ട് വന്നു. കാശി, എന്തായി? എന്തേലും പറഞ്ഞോ ഡോക്ടർ? ആദി സംശയത്തോടെ അവനോട് ചോദിച്ചു.
ഇല്ലടാ, ഇതിപ്പോ എത്ര നേരായെന്നറിയോ, ഇവരൊന്നും പറയുന്നില്ല. എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. കാശി കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. രണ്ട് വാവമാരില്ലേ കാശിയേട്ടാ, അതുകൊണ്ടായിരിക്കും. ശിവ അവനെ സമാധാനപ്പെടുത്തി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഒരു സിസ്റ്റർ ഇറങ്ങി വന്നു. എല്ലാവരും ആകാംക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ചിന്മയി പ്രസവിച്ചു, ഒരാണും ഒരു പെണ്ണുവാ. അവർ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും കാശിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ സന്തോഷത്തോടെ അവയെ തുടച്ചു. പാറു, അവൻ ചോദിച്ചതും അവർ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ചിന്മയ് അവർ നോക്കുന്നത് കണ്ടതും കാശി വീണ്ടും പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാ. അവർ ചിരിയോടെ പറഞ്ഞപ്പോഴാ കാശിക്ക് സമാധാനമായത്. അതിനു പുറകെ രണ്ട് സിസ്റ്റർമാർ കുഞ്ഞുങ്ങളുമായിട്ട് ഇറങ്ങി വന്നു. ഒരു കുഞ്ഞിനെ കാശിയും മറ്റേ കുഞ്ഞിനെ അനന്തനും തന്റെ കൈകളിലേക്ക് വാങ്ങി. കാശി തന്റെ കയ്യിലിരിക്കുന്ന പെൺകുഞ്ഞിനെ മതിയാവോളം നോക്കി. പിന്നെ അവളുടെ കുഞ്ഞു നെറ്റിയിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. കാശി ഇതേ നോക്കിക്കേ, അനന്തൻ ആൺകുഞ്ഞിനെ അവന്റെ അടുത്തേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു. പെൺകുഞ്ഞിനെ അവൻ ആദിയുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് അനന്തന്റെ കയ്യിൽ നിന്നും ആൺകുഞ്ഞിനെ അവൻ വാങ്ങി. പിന്നെ അവന്റെ നെറ്റിയിലും അവൻ ചുണ്ടുകൾ ചേർത്തു. കാശി കുഞ്ഞിനെ തിരികെ സിസ്റ്റർമാരുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം ലേബർ റൂമിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാശിയുടെ തോളിൽ കൈകൾ വെച്ചുകൊണ്ട് ആദി വിളിച്ചു. എനിക്കവളെ കാണാൻ കൊതിയാവുന്നു ആദി. അവൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കാണാടാ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഉടനെ തന്നെ അവളെ റൂമിലേക്ക് മാറ്റുമല്ലോ, അപ്പൊ കാണാം. നീ ഇപ്പൊ സമാധാനായിട്ടിരിക്ക്. അവൻ പറഞ്ഞതും കാശി തലയാട്ടി. പിറ്റേന്ന് ഉച്ചയോടെ അവളെ റൂമിലേക്ക് മാറ്റിയിരുന്നു. അവളുടെ അടുത്ത് നിന്നും മാറാതെ അവളുടെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ് കാശി. കാശിയേട്ടാ, കുഞ്ഞുവാവകളെ കണ്ടോ? അവൾ അവനെ നോക്കി ചോദിച്ചു. കണ്ടു മോളെ, എന്റെ മോളെ പോലെ രണ്ട് തക്കുടുവാവകളാ. അവൻ ചിരിയോടെ നെറുകയിൽ തലോടി. കാശിയേട്ടൻ പേടിച്ചു പോയോ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരുപാട്. നിന്റെ കരച്ചിൽ കണ്ടപ്പോ നിന്നെ നഷ്ടപ്പെടുമോന്ന് പോലും കാശിയേട്ടൻ പേടിച്ചു പോയി. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാനും ആ വേദനയൊക്കെ വന്നപ്പോ എന്റെ മനസ്സ് മുഴുവൻ കാശിയേട്ടനായിരുന്നു. കാശിയേട്ടനെ ഒറ്റയ്ക്കാക്കിയിട്ട് എനിക്ക് പോകേണ്ടി വരുമോന്ന് പോലും ഞാൻ പേടിച്ചു പോയി കാശിയേട്ടാ. അവളത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇല്ലടാ, അങ്ങനെയൊന്നും ദൈവം നമ്മളെ അകറ്റില്ല പാറു. എന്റെ മരണം വരെ നീയും എന്റെ ഒപ്പം ഉണ്ടാവൂടി. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ആദിയെ തേടി മറ്റൊരു വാർത്ത കൂടി എത്തി. ദാസ് അയാൾ അറ്റാക്ക് മൂലം ജയിലിൽ കിടന്നു തന്നെ മരിച്ചു. ബോഡി അവർ വീട്ടുകാർക്ക് തന്നെ വിട്ടു നൽകിയിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഒരു വിഷമവും ആദിക്ക് തോന്നിയില്ല. കാരണം അയാൾ ജീവനോടിരുന്നപ്പോൾ പോലും അവന് നല്ലൊരു അച്ഛനല്ലായിരുന്നു. എന്നാൽ അയാളുടെ മരണം ചെറുതായിട്ടെങ്കിലും അവന്റെ അമ്മയെ തളർത്തി. ശിവ ഒരു മോളെ പോലെ അവരുടെ ഒപ്പം നിന്നു. ആഷ്ലിയും റോഷനും UK-യിൽ സെറ്റിൽഡ് ആണ്. ആരോമൽ ഇപ്പോൾ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. അരുൺ നമ്മുടെ വൃന്ദയെ അങ്ങ് കെട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്നു. രണ്ടുപേരും ജോലിക്കാരാണ്. വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ദിവസം. കാശിയേട്ടാ മാറി നിൽക്ക്. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. ഇല്ല, എന്നോടുള്ള പിണക്കം മാറിയെന്ന് പറയാതെ ഞാൻ ഒരടി മാറില്ല. അവൻ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. എനിക്ക് പിണക്കമൊന്നുമില്ല, അങ്ങോട്ട് മാറിക്കേ. അവൾ വീണ്ടും കൈകൊണ്ട് അവനെ തള്ളി മാറ്റി. അവൻ ബലമായിട്ട് അവളുടെ പിന്തലയിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. പിന്നെ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു.
അവൾ അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവനവളുടെ ഇരു ചുണ്ടുകളും നുണഞ്ഞു. പിന്നെ അവളെ എടുത്ത് തന്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് അവളെ ചുംബിച്ചു. പെട്ടെന്നാണ് അവന്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ അവളുടെ ചുണ്ടിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തിക്കൊണ്ട് ഫോൺ എടുത്തു. ഹലോ, ആരാ? അവൻ സംശയത്തോടെ ഫോൺ എടുത്ത് ചോദിച്ചു. അവൾ ചുണ്ടുകൾ തുടച്ചിട്ട് അവനെ തന്നെ നോക്കി നിന്നു. ആ, ഞാൻ ഇപ്പ വരാം, അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ കാശിയേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. ദച്ചുവിന്റെ ടീച്ചറാ വിളിച്ചത്. അവൾ എവിടോ വീണെന്ന്, അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. അയ്യോ, മോൾക്ക് എന്താ കാശിയേട്ടാ പറ്റിയേ? അവൾ ആവലാതിയോടുകൂടി അവനോട് ചോദിച്ചു. അറിയില്ലടാ, ഓടിക്കളിച്ചപ്പോ മറ്റേ വീണതായിരിക്കും. ഞാൻ അവിടം വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഞാനും കൂടി വരാം കാശിയേട്ടാ, അവളും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റിട്ട് റെഡിയായി അവനോടൊപ്പം ഇറങ്ങി. അവർ രണ്ടുപേരും കൂടി ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അനന്തനും ലച്ചുവും എവിടെ പോകാൻ ഇറങ്ങുന്നത് കണ്ടത്. നിങ്ങളെങ്ങോട്ടാ? അവരിറങ്ങി വരുന്നത് കണ്ടതും കാശി സംശയത്തോട് ചോദിച്ചു. ഞാനെന്റെ ടീച്ചർ വിളിച്ചു കാശി, അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു, അനന്തനാണ് മറുപടി പറഞ്ഞത്. ദച്ചുവിന്റെ ടീച്ചറും വിളിച്ചു. അപ്പൊ എന്തോ നടന്നിട്ടുണ്ടല്ലോ, കാശി സംശയത്തോടെ പറഞ്ഞു. എന്തേലും കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ച് കാണും അവൻ. അതെങ്ങനെയാ, അച്ഛന്റെ അല്ലേ മോൻ? ലച്ചു അനന്തനെ ഒന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. അതെന്താ, തെറ്റ് ചെയ്യുമ്പോ അവൻ എന്റെ മോൻ, അല്ലാത്തപ്പോ നിന്റെ മോൻ. കൊള്ളാലോ, അനന്തൻ തിരികെ ചോദിച്ചു. അതെ, രണ്ടും കൂടി വഴക്കുണ്ടാക്കാതെ ഒന്ന് വന്നേ. ദച്ചു ഇനി എന്താണോ എന്തോ ഒപ്പിച്ചത്. പാറു നഖം കടിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി കുട്ടികളുടെ സ്കൂളിലേക്ക് പുറപ്പെട്ടു. അവർ ഓഫീസിന്റെ മുൻപിലേക്ക് എത്തിയതും ആദിയും ശിവയുമാണ് കണ്ടത്. അല്ല, നിങ്ങളെന്താ ഇവിടെ? അവരെ കണ്ട കാശി സംശയത്തോട് ചോദിച്ചു. നിങ്ങളെല്ലാവരും എന്താ ഇവിടെ? ആദിയും തിരികെ ചോദിച്ചു. ഞങ്ങളെ ഇവിടുന്ന് വിളിച്ചു, ആനന്ദ മറുപടി പറഞ്ഞു. ഞങ്ങളെയും, ആദി പറഞ്ഞു. അപ്പോഴേക്കും പ്രിൻസിപ്പൾ അവരെ അകത്തേക്ക് വിളിപ്പിച്ചു. അവർ അവരോടെല്ലാവരോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഓക്കെ, നിങ്ങളെ വിളിപ്പിച്ചത് ധ്രുവും ധ്യാനും ഇന്ന് സ്കൂളിൽ ഇന്റർവെൽ ടൈം ഭയങ്കര അടിയായിരുന്നു. അവർ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അതങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് പറയാനിപ്പോ എന്തിരിക്കുന്നു, അനന്തൻ പതിയെ പറഞ്ഞതും ലച്ചു അവനോട് അടങ്ങിയിരിക്കുക എന്ന് പതിയെ പറഞ്ഞു. എന്താ മാം കാര്യം? ആദ്യ സംശയത്തോട് ചോദിച്ചു. ദച്ചു ആയിരിക്കും കാരണം, വീണ്ടും അനന്തൻ പറഞ്ഞു. ദച്ചുവിന്റെ പേരിലായിരുന്നു അടി. ദേ ഇത് നോക്ക്, ഇത് ധ്രുവ് ദച്ചുവിന് കൊടുത്തതാ. അതും പറഞ്ഞ് അവർ ഒരു പേപ്പർ എടുത്ത് ആദിയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവൻ അതൊന്ന് തുറന്നു നോക്കി. അതിൽ I love you എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടതും അവൻ ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി. ആ പേപ്പർ കാശിയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ ഇളിച്ചുകൊണ്ട് കാശിയെ ഒന്ന് നോക്കി. തെണ്ടി, അവന് കിട്ടാതെ പോയത് ഇവനിലൂടെ സാധിക്കുവാ, കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. ശിവയും പാറുവിനെ നോക്കി ഇളിച്ചു കാണിച്ചു. ഇതിൽ ധ്യാനിന്റെ റോൾ എന്താ മാം? അനന്തൻ സംശയത്തോട് ചോദിച്ചു. ദച്ചു ഇത് കിട്ടിയപ്പോ ആദ്യം കൊണ്ട് കാണിച്ചത് ധ്യാനിനെയാണ്. അത് ചോദിക്കാൻ ചെന്നതാ ധ്യാൻ. അതിനിടയിൽ ദച്ചുവും കയറി. അങ്ങനെ മൂന്നും കൂടി അടിയായി. ദച്ചു മറിഞ്ഞു വീണു. അവർ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. ദക്ഷ്? കാശി സംശയത്തോട് ചോദിച്ചു. അയ്യോ, അതൊരു പാവമല്ലേ, അങ്ങോട്ട് പോയി അടിച്ചാലും പരാതിയില്ലാത്തവൻ. ഇത്രയും ക്ഷമയുള്ള ഒരു കുട്ടിയെ ഞാനെന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. You are lucky Kashi. അവർ കാശിയെ നോക്കി പറഞ്ഞു. അത് കേട്ട് കാശി ചിരിച്ചു. വർഷങ്ങൾക്കിപ്പുറം അനന്തനും ലച്ചുവിനും ഒരു മകനാണ് ധ്യാനാനന്ദൻ. ശിവയ്ക്കും ദാദിക്കും അതുപോലെ തന്നെ ആദിനാഥൻ. അവര് ഒന്നിൽ നിർത്തി. കാരണം രണ്ടെണ്ണത്തിന് പകരമായി ഇവനൊന്നു മതി. കാരണം അത്രയും കുരുത്തക്കേടാണ് ധ്രുവ്.
കാശിക്കും പാറുവിനും രണ്ടുപേരാണ്, ദച്ചു കാശിനാഥൻ, ദക്ഷ് കാശിനാഥൻ. ദച്ചു കാശിയെ പോലെ കുറച്ച് ദേഷ്യവും മറ്റുമുള്ള കുഞ്ഞാണെങ്കിൽ ദക്ഷ് പാറുവിനെ പോലെ ഒരു അയ്യോപാവമാണ്. അവൻ അമ്മ മോനും അവൾ അച്ഛൻ മോളും. ബാക്കി രണ്ട് കുഞ്ഞിനുള്ള ശ്രമം നടത്തുകയാണ് കാശി. എങ്ങനെയെങ്കിലും അവളുടെ ആഗ്രഹം പോലെ രണ്ടെണ്ണത്തിനെ കൂടി കൊടുക്കാനാണ് കാശിയുടെ പ്ലാൻ. ധ്രുവിന് നമ്മുടെ ദച്ചുവിലൊരു കണ്ണുണ്ട്. എന്നാൽ അവൾക്ക് അവളുടെ ധ്യാൻ ചേട്ടായി കഴിഞ്ഞേ ഉള്ളൂ ആരും. അത് ധ്രുവിന് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ഞാൻ അവൾക്ക് ചേട്ടനെ പോലെയാ. ദക്ഷിനോട് പിന്നെ ധ്യാനിനും ധ്രുവിനും ഭയങ്കര കാര്യാ. അപ്പോ ഇങ്ങനെയൊക്കെയാ കാര്യങ്ങള്. എന്നിട്ട് അവരെവിടെ മാം? കാശി സംശയത്തോട് ചോദിച്ചു. വിളിപ്പിക്കാം. അതും പറഞ്ഞ് അവരൊരു മിസ്സിനെ വിട്ട് നാലുപേരെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. നാലുപേരും അവിടേക്ക് വന്ന് നിരനിരയായി നിന്നു. ധ്യാനും ധ്രുവും പരസ്പരം നോക്കി പേടിപ്പിക്കുന്നുണ്ട്. ദച്ചു പിന്നെ അച്ഛൻ വഴക്കു പറയുവോ അമ്മ വഴക്കു പറയുവോ എന്നുള്ള പേടിയിൽ രണ്ടുപേരെ മാറി മാറി നോക്കുന്നുണ്ട്. മാം, കുട്ടികളല്ലേ, വീട്ടിലിവരിങ്ങനൊക്കെ തന്നെയാ, വിട്ടേക്ക്. കാശി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞതും അവരും ചിരിച്ചു. എനിക്കറിയാം, ഇതിപ്പോ ആദ്യത്തെ തവണയൊന്നും അല്ലല്ലോ നിങ്ങളെല്ലാവരെയും വിളിപ്പിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ സ്കൂളിന്റെ ഒരു കടമയാ. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും വീട്ടിലറിയിച്ചില്ല എന്നുള്ള പരാതി കേൾക്കേണ്ടി വരരുത്, അതുകൊണ്ടാണ് നിങ്ങളെ അറിയിച്ചത്. അവർ കാശിയെ നോക്കി പറഞ്ഞു. അപ്പോഴേക്ക് സ്കൂൾ വിടാനുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പിള്ളേരെയും അവർ കൂടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവരെല്ലാവരും കാശിയുടെ വീട്ടിലേക്കാ വന്നത്. എടാ, അവൻ ഇവൾക്ക് ഈ പേപ്പർ കൊടുത്തു എന്ന് കരുതിയിട്ട് നിനക്കെന്താ? ഇവള് നിന്റെ മാത്രം പെങ്ങളായാ മതിയോ? ഇവൾ അവന്റെ കൂട്ടുകാരി കൂടിയല്ലേ? ലച്ചു ധ്യാനിനെ നോക്കി പറഞ്ഞു. എനിക്കിഷ്ടല്ല, ദച്ചു എന്റെ കുഞ്ഞുമോളല്ലേ, അവനെന്തിനാ ഇവളുടെ പുറകെ നടക്കുന്നേ? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. എന്തായാലും എനിക്കൊരു കാര്യത്തിൽ പേടിയില്ല, ഞാൻ നോക്കിയില്ലെങ്കിലും അവളെ നോക്കാൻ ഇവനുണ്ടല്ലോ. കാശി ചിരിയോടെ പറഞ്ഞു. ഞാൻ വലുതാകുമ്പോ ഇവളെ കല്യാണം കഴിക്കും, നോക്കിക്കോ. അത് കേട്ടതും ധ്രുവ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അച്ഛനമ്മമാരെല്ലാം പരസ്പരം നോക്കി. അത് പിന്നെ അറിയാലോ, നിന്റെ അച്ഛനല്ലെങ്കിലും അത് നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. കാശി ആദ്യം കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. പാറുവിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും അതിന്റെ അർത്ഥം മനസ്സിലായി. പാറുവിനോട് ഇന്നുവരെ ആദ്യം ഒരു കാലത്ത് അവളെ സ്നേഹിച്ചിരുന്നുവെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് മനഃപൂർവ്വം പറയാത്തതാ. അതിന്റെ പേരിൽ അവൾക്ക് ആദിയോടൊരു അകൽച്ച തോന്നേണ്ട എന്ന് അവർ തീരുമാനിച്ചിരുന്നു. നീ അവളെ കല്യാണം കഴിക്കില്ല, ധ്യാൻ അവനെ നോക്കി പറഞ്ഞു. കഴിക്കും, ധ്രുവം ദേഷ്യത്തോടെ പറഞ്ഞു. അത് കയ്യാങ്കളിയിലേക്ക് മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അത് കണ്ടതും ശിവയും ലച്ചുവും രണ്ടിനെയും പിടിച്ച് രണ്ട് സൈഡിലേക്ക് മാറ്റി. ഡാ, ആദ്യം പോയി പഠിക്കാൻ നോക്ക്, പിന്നെയാ കല്യാണം. ഇനി അതിനെ ചൊല്ലി ഇവിടെ ഒരു അടി നടന്നാ രണ്ടിനെ നിക്കർ ഊരിയിട്ട് ഇവളുടെ മുമ്പിൽ വെച്ച് ഞാൻ കിഴുക്കും. അനന്തൻ രണ്ടിനെയും ഭീഷണിപ്പെടുത്തി. അത് കേട്ടതും രണ്ടുപേർക്കും ചെറിയൊരു പേടി തോന്നി. അത് കേട്ട് ദച്ചു വാപൊത്തി ചിരിച്ചു. എടാ, ദേ നിന്റെ പെങ്ങൾക്ക് വേണ്ടിയാ ഇവിടെ അടി നടക്കുന്നേ, നിനക്കൊന്നും പറയാനില്ലേ ഇതില്? അനന്തൻ ദക്ഷിണെ നോക്കി പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ പാറുവിന്റെ മടിയിലേക്ക് മുഖം പൂഴ്ത്തി. ഇവിടുന്ന് ഇതൊന്നും അവനെ ബാധിക്കില്ല, കാശി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ധ്യാൻ അവളെ ധ്രുവിന് വിട്ടുകൊടുക്കുവോ, ദച്ചു ധ്രുവിനെ പ്രേമിക്കുവോ എന്നൊക്കെ ഭാവിയിൽ ഇനി കണ്ടറിയാം. രാത്രിയിൽ കാശിയുടെ നെഞ്ചോട് ചേർന്ന് അവനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് പാറു. അവളുടെ അടുത്ത് ദക്ഷും അവന്റെ അടുത്ത് ദച്ചുവും കിടക്കുന്നുണ്ട്. കാശിനാഥ, അവന്റെ നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എടി, എനിക്ക് വേദനിക്കുന്നു. വേദനിക്കാൻ തന്നെയാ പിടിച്ചത്, അവൾ കുറുമ്പോടെ പറഞ്ഞു. ഓഹോ, അപ്പൊ ഞാനും വേദനിപ്പിക്കട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം അടുപ്പിച്ചു. കാശിയേട്ടാ വേണ്ട, കുഞ്ഞുങ്ങള്, അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
അമ്മേ! പെട്ടെന്ന് ദക്ഷന്റെ ചിണുങ്ങൽ കേട്ടതും പാറു അവന്റെ വാ പൊത്തിപ്പിടിച്ചു. പിന്നെ ഒരു കൈകൊണ്ട് കുഞ്ഞിനെ തട്ടി ഉറക്കി. അവനാണെങ്കിൽ കൈകൾ കൊണ്ട് അവളുടെ ശരീരത്തിൽ കുസൃതി കാണിക്കുകയാണ്. അവൾ ചിരി കടിച്ചു പിടിച്ചാ കിടക്കുന്നത്. ഒടുവിൽ അവന്റെ കൈകൾ അവളുടെ മൃദുലമായ വയറിനെ തലോടിയതും അവൾ പൊട്ടിച്ചിരിച്ചു. അവൻ അവളുടെ മുഖം പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. പതിയെ അവളും അവന്റെ പ്രണയചുംബനത്തിൽ അലിഞ്ഞു തീർന്നു. കളിയും ചിരിയും ഒക്കെയായിട്ട് അവർ വർഷങ്ങളോളം അവരുടെ കുഞ്ഞു കുരുന്നുകളുടെ കൂടെ ജീവിക്കട്ടെ. കഥ അവസാനിച്ചു കേട്ടോ. ഒരു വാക്ക് എനിക്ക് വേണ്ടിയിട്ട് എഴുതിയിരിക്കണേ.